കാഞ്ഞിരപ്പുഴ സ്വദേശിയെ കാശ്മീരിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തി. കാഞ്ഞിരപ്പുഴ വർമ്മങ്കോട് കരുവാൻതൊടി സമദിന്റെയും ഹസീനയുടെയും മകൻ മുഹമ്മദ് ഷാനിബിനെയാണ് കാശ്മീരിൽ മൃഗങ്ങൾ കടിച്ചു കീറിയ നിലയിൽ കണ്ടെത്തിയത്. ഇരുപത്തെട്ട് വയസ്സായിരുന്നു.
വയറിംഗ് ജോലികൾ ചെയ്തിരുന്ന മുഹമ്മദ് ഷാനിബ് ഏപ്രിൽ പത്തൊമ്പതിന് ബാംഗ്ലൂരിൽ ജോലി ലഭിച്ചു എന്ന് പറഞ്ഞാണ് വീട്ടിൽ നിന്ന് പോയത്. പിന്നീട് ഒരു തവണ മാതാവിനെ ഫോണിൽ ബന്ധപ്പെട്ടെങ്കിലും ജോലി സംബന്ധമായി തിരക്കിലാണെന്നാണ് അറിയിച്ചത്. എന്നാൽ ഷാനിബ് കാശ്മീരിലേക്ക് പോയതായി ബന്ധുക്കൾ അറിഞ്ഞിരുന്നില്ല. ബുധനാഴ്ച പുലർച്ചെ കാശ്മീരിലെ ഗുൽമാർഗ് സ്റ്റേഷൻ പോലീസ് അറിയിച്ചതോടെയാണ് മരണവിവരം പുറത്തറിഞ്ഞത്.
ക്കാരല്ലേ.
ഞങ്ങൾ അയൽവക്കക്കാരാണ്. ഞങ്ങളറിയുന്ന കുട്ടിയാണ്.
അറിയുന്ന കുട്ടിയാണ്, കുഴപ്പമൊന്നും ഇല്ലാത്തൊരു കുട്ടിയായിരുന്നു.
ഞാൻ കുഴപ്പം ഒന്നും ഇല്ലാത്തൊരു നല്ലൊരു കുട്ടിയാണ്.
ഇപ്പോൾ
ഞങ്ങളറിയുന്ന കുട്ടിയാണ്. ആ കുട്ടി വയറിങ്ങിനൊക്കെ പോയിക്കൊണ്ടിരുന്ന കുട്ടിയാണ്.
അത്രേന്നുള്ളൂ, അത്രേന്നുള്ളൂ.
അത്രേ ഞങ്ങൾക്ക് അറിയുള്ളൂ. എന്നാൽ പോയി വന്നെന്നൊന്നും ഞങ്ങൾക്കറിയില്ല,
ആ, പിന്നെ വീട്ടിലത്തെ വിശദ പേരൊന്നും നമുക്കറിയില്ല കേട്ടോ.
അറിയില്ല.
മൃതദേഹം കാട്ടുമൃഗങ്ങൾ കടിച്ചുകീറിയ നിലയിലാണ് എന്നാണ് ബന്ധുക്കൾക്ക് ലഭിച്ച വിവരം. ഷാനിബിന്റെ പിതാവ് സമദ് വിദേശത്താണ്. ബുധനാഴ്ച വൈകിട്ടോടെ പിതാവ് എത്തിയതിനു ശേഷമായിരിക്കും ബന്ധുക്കൾ കാശ്മീരിലേക്ക് പോകുന്നത്. മൃതദേഹം നിലവിൽ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ബന്ധുക്കൾ എത്തിയതിനു ശേഷമാകും മറ്റു നടപടികൾ എന്നാണ് mannarkkad പോലീസ് അറിയിച്ചത്.
ഇയാളെ ഉമ്മാൻ്റെ പേരും മകൻ്റെ പേരും ഒക്കെ ചോദിച്ചിട്ട് അഡ്രസ്സ് അറിയുമോ ചോദിച്ചു. നമുക്ക് ആ പരിചയമുള്ള കുടുംബമായതുകൊണ്ട് അറിയുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ കാശ്മീരിൽ വെച്ചിട്ടൊരു ബോഡി കിട്ടിയിട്ടുണ്ട്, അത് ഇതാണ് എന്നാണ് പോലീസ് സ്ഥിരീകരണം.
പോസ്റ്റ്മോർട്ടം നടപടിക്രമങ്ങൾ അതെല്ലാം കഴിഞ്ഞു ചോദിക്കുന്നു.
ഇല്ല, പോസ്റ്റ്മോർട്ടം കഴിഞ്ഞായിട്ടൊന്നും പറഞ്ഞില്ല.
എന്തൊക്കെ രീതിയിൽ പരിക്കുകളുണ്ടോന്ന് പറഞ്ഞു.
പരിക്കുകളുണ്ടായിരുന്നു,
ആ, മൃഗങ്ങൾ കടിച്ചത്.
മൃഗങ്ങൾ കടിച്ച പരിക്കുകളുണ്ട് എന്നുള്ളതാണ് പറഞ്ഞ. പത്ത് ദിവസമായിട്ട് ഫ്രീസറിലാണെന്നും മോർച്ചറി.
ഇത് വേറെ എന്തെങ്കിലും തരത്തിലുള്ള ദുരൂഹത നിങ്ങൾ സംശയിക്കുന്നുണ്ടോ?
ഇല്ല, അതൊന്നും പറഞ്ഞില്ല.
ഇല്ല.
പോലീസിൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെയുള്ള യാതൊരു ഇൻഫർമേഷനും ഇല്ല.
ഇപ്പൊ നിലവിൽ ബോഡി ഉള്ളത് എവിടെയാണെന്ന്?
കാശ്മീരിലാണ്. കാശ്മീർ.
നടപടിക്രമങ്ങൾ ഇനി
നടപടിക്രമങ്ങൾ അവരുടെ പിതാവ് വരുന്നുണ്ട്, ഗൾഫിലാണ്, ദുബൈയിലാണ്. അപ്പോൾ വൈകുന്നേരം ഒരു ഏഴ് മണിയോട് കൂടി ഇവിടെ എത്തും. അതിനുശേഷം നടപടിക്രമങ്ങൾ പോവാൻ തയ്യാറ് എടുക്കുന്നുണ്ട് കുടുംബം.
അങ്ങോട്ട് ബോഡി ബോഡി കൊണ്ടുവരാൻ.
ബോഡി.
മരണവിവരമറിഞ്ഞ ഞെട്ടലിലാണ് ഷാനിബിന്റെ അയൽവാസികൾ.